ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചില ശ്വാസമുട്ടലുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഓണമൊക്കെ കഴിഞ്ഞ കാരണം ഇവിടെ എല്ലാവർക്കും പനി, നല്ല നെഞ്ചിന് ചെസ്റ്റ് ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. എനിക്ക് മാത്രമാണ് അതിൽ ഇച്ചിരി കുറവുള്ളത്. പിന്നെ ശ്വാസം മുട്ടൽ കൂടപ്പിറപ്പായത് കാരണം വലിയ വകവെക്കാറില്ല. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നേ നമ്മൾ ഒരു വെണ്ട എങ്ങനെയാണ് നമ്മൾ വിത്ത് മുതൽ അതിൻ്റെ വിളവെടുപ്പ് വരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു അടുക്കളത്തോട്ടത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് വെണ്ട, വഴുതന, തക്കാളി, മുളക്, ഒരു കറിവേപ്പില. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പറ്റുന്ന സാഹചര്യം പോലെ പടത്താൻ സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ പടവലം, പാവൽ, കുമ്പളം, വെള്ളരി മൊത്തം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അത് ഓരോന്നും നമ്മുടെ സൗകര്യം അനുസരിച്ചാണ്. ഞാനിപ്പോൾ ടെറസ് കൃഷി തുടങ്ങിയപ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാം കൂടി ആദ്യമേ അല്ല ഞാൻ ചെയ്തത്. ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് ചെയ്തത്. എൻ്റെ ടെറസ് കൃഷി ആദ്യമായി കണ്ടു തുടങ്ങുന്നവർക്ക് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യം വെച്ചത് അന്ന് ഞാൻ ഫസ്റ്റത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ വെണ്ട വെച്ചിട്ടേ ഇല്ല കേട്ടോ. ഞാൻ തക്കാളി, മുളക്, വഴുതന, ചീര, ഈ നാല് കൂട്ടാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പം അത് എനിക്ക് പയ്യെ പയ്യെ ഓരോന്ന് ഞാൻ പിടിപ്പിച്ചു. ശരിക്കും ഒരു 10-12 ചട്ടിയിലാണ് ഫസ്റ്റ് ഞാൻ തുടങ്ങിയത്. അത് പിടിപ്പിച്ചു. അത് ഒരുവിധം വൃത്തിയായി എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്കും പയറ്, അന്ന് ഞാൻ പയറും വെച്ചിരുന്നു. ആ പയറും ഒക്കെ വൃത്തിയായി. എനിക്കതിൽ നിന്ന് വിളവെടുക്കാമെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം ഞാൻ അടുത്തത് വീണ്ടും വെച്ചു. അതിൽ ഞാൻ മുളക് വീണ്ടും ധാരാളമായിട്ട് വെച്ചു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വെണ്ട കുത്തിയതും വെണ്ട കിളിർപ്പിച്ചതൊക്കെ. അപ്പം ഞാൻ തന്നെ ഇത് വെണ്ട വിത്താട്ടോ. ഈ വെണ്ട വിത്ത് തന്നെയാണ് ഇവിടെ നിൽക്കുന്ന എൻ്റെ വെണ്ട. അവസാനം ഞാൻ അതിൽ നിന്ന് വിളവെടുക്കുന്നത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് തന്നെയാണ് എൻ്റെ ഞാൻ വിളവെടുക്കുന്ന ആ വെണ്ടയും. അപ്പം ആ വെണ്ട ഏകദേശം ഒരുവിധമായി. അപ്പം ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടെറസിലെ അടുക്കളത്തോട്ടം, ഒരു ടെറസിലെ അടുക്കളത്തോട്ടം എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് എന്നെ തന്നെ ഒന്ന് ബോധ്യമാക്കണമല്ലോ. അതിനു വേണ്ടി തുടങ്ങിയപ്പം ഇപ്പം വെണ്ട ഏകദേശം നമുക്ക് പകുതി ആയത് കാരണം അടുത്ത സെറ്റ് വെണ്ട എനിക്ക് വെക്കണം. വെച്ചാൽ മാത്രമേ അവൻ പോകുമ്പോൾ എനിക്ക് വെണ്ട അടുത്തതായി വരുകയുള്ളൂ. അപ്പം ഞാൻ വെക്കുന്ന രീതികൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് വന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വെണ്ട വിത്ത്. അപ്പം ഞാൻ അകത്തുനിന്ന് ആദ്യം വെച്ച വെണ്ടയിൽ നിന്ന് ഞാൻ വിത്ത് എടുത്തിട്ടില്ല, ഇനി എടുക്കണം. അപ്പം ഈ വെണ്ട വിത്ത് ഇത്രയും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പം ഇതിൽ നിന്ന് കയ്യിലഴുക്കാം കേട്ടോ. അവിടെ ഞാൻ അഴുക്കല്ല, ഞാനവിടെ ചിമ്മിനിയുണ്ട്. ഈ ചിമ്മിനിയുടെ ഇടയിലാണ് വിത്തുകളൊക്കെ സൂക്ഷിക്കണം. അപ്പം പുകയാകുന്നതാണ് ശരിക്കും, പ്ലാസ്റ്റിക്കിലല്ല കേട്ടോ വെക്കണ്ടേ, അല്ലാതെ വെള്ള തുണിയിലൊക്കെയാണ് കെട്ടി വെക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കൂടി കിട്ടുന്നത് കാരണം പണ്ടത്തെ ആചാരപ്രകാരം ഒരു പ്രയോജനവും ഇല്ല. പുക മുഴുവൻ വിത്തിലല്ലേ അടിക്കുന്നത്, പ്ലാസ്റ്റിക്കിലടിക്കും. എങ്കിലും അവിടെ തന്നെയാണ് ഞാൻ വിത്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഈ കരി കയ്യിൽ വരുന്നത്. അപ്പം നമുക്ക് വെണ്ട വിത്ത് പാകാം.
ശരിക്കും ഞാൻ രാവിലെ ഒരു 7:30 സമയമാട്ടോ ഇപ്പം ഇത്. ഈ സമയത്ത് ഞാൻ ഇത്രയും വേർക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വെയിൽ നിങ്ങൾക്കറിയാലോ. ഈ വാട്ടർ ടാങ്കിൻ്റെ സൈഡിൽ വന്നിരുന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എന്നാ വെച്ചാൽ അവിടെ നല്ല വെയിലാണ്. അപ്പം വെയിൽ അധികം വേണ്ടാത്ത എൻ്റെ ചെടികളെയൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കുവാ. കാര്യം എന്നാന്ന് വെച്ചാൽ അധികം വെയിൽ വേണ്ടല്ലോ പുതിനയ്ക്കും മല്ലിയിലയ്ക്കും അങ്ങനെയുള്ള ഈ ഇതിനൊക്കെ അധികം വെയിൽ വേണ്ടാത്ത കാരണം പാലക്കിനൊക്കെ. അത് കാരണം ഞാൻ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചേക്കുവാണ്. അവിടെ വന്നിരുന്ന് ഒളിച്ചിരുന്നാണ് ഞാനും ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ വെണ്ട വിത്ത് പാകാനായിട്ടുള്ള മണ്ണ് ആണ് ശരി ഇത് ഒരുക്കി വെച്ചിരിക്കുന്ന. അടിയിലിതിങ്ങനെ പൊടിഞ്ഞ കരിയിലകളുണ്ട് കേട്ടോ. എൻ്റെ ഈ മണ്ണിനകത്ത് കരിയില വളമാണ് കൂടുതലുള്ളത്. പിന്നെ ഇത് മണ്ണ് ഞാൻ ട്രീറ്റ് ചെയ്ത മണ്ണാണ്, അത് പ്രത്യേകം പറയുന്നുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ മറ്റേ കുമ്മായം ഇട്ട് വെച്ചിരുന്ന മണ്ണാണ്. 15 ദിവസമൊന്നും അല്ല കേട്ടോ, അതിൽ കൂടുതലായിട്ടുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ കുറേ ദിവസമായി ഞാനിതിനകത്ത് കുമ്മായം ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇതിനകത്തോട്ടാണ് ഞാൻ വെണ്ട വിത്ത് പാകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ ഈ വെണ്ടയ്ക്ക് പറിച്ച് വെക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് വെണ്ട. അവൻ അവിടെ തന്നെ നിന്ന് കിളുക്കാനാണ് അവന് ഇഷ്ടം. എങ്കിൽ പോലും ഞാനിപ്പോൾ ഇതെല്ലാം കൂടി ഈ ഒരു ഇതിനകത്ത് ഒറ്റക്കാണ് ഞാൻ ഇങ്ങനെ പാകുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഞാനെല്ലാം ഈ ഒരു 10-12 ചട്ടിയൊന്നും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ കിളുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പാകുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണിങ്ങനെ തട്ടിയിട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് സ്യൂഡാമോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് സ്യൂഡാമോണോ ഒക്കെ തളിക്കാം. ഞാനിപ്പോൾ സ്യൂഡാമോണൊന്നും തളിക്കാൻ പോകുന്നില്ല. ഇപ്പം ഞാൻ ചുമ്മാ ഇച്ചിരി വെള്ളമേ തളിക്കും, വെള്ളം മാത്രമേ തളിക്കുന്നുള്ളൂ. ആദ്യം അവൻ കിളുത്ത് വരട്ടെ. എൻ്റെ ആദ്യ വീഡിയോസിലൊക്കെ എൻ്റെ വെണ്ട ഒരു ചെറിയ ചട്ടിയിൽ നന്നായിട്ട് കിളുത്ത് നിൽക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ വെണ്ട വിത്ത് പാകുന്നത്. അപ്പോൾ പാകുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നമുക്കിപ്പം കടകളിൽ നിന്ന് തൈ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ വെണ്ട ഞാൻ പാകി പിടിപ്പിക്കുക ചെയ്തത്. ഞാനങ്ങനെ അധികം തൈ മേടിച്ചിട്ടില്ല, എല്ലാം പാകി തന്നെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇനി ഇത് മുളച്ചു വരട്ടെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എൻ്റെ അടുത്ത സെക്ഷൻ വെണ്ട കാണിച്ചു തരാം. വാ. അപ്പം നമ്മൾ തക്കാളി അവിടെ അല്ല വെണ്ട അവിടെ പാകി, അത് പാകിയത് നിങ്ങൾ കണ്ടില്ലേ? കണ്ടു കഴിഞ്ഞ് ഞാൻ ആ വെണ്ട കിളുത്ത് ഒരു 4 ഇല പരുവാകുമ്പോൾ ആദ്യം 2 ചെറിയ റൗണ്ടിലെ പോലത്തെ ഇല വരും. അത് കഴിയുമ്പോഴത്തേക്കും ദേ ഇത് കണ്ടത് ഇതുപോലത്തെ ഇല വരും. ആ ഇല ആയി കഴിയുമ്പം ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ് ഈ തക്കാളി. അപ്പോൾ എൻ്റെ ആദ്യത്തെ തക്കാളി പൂത്ത് എനിക്കതൊരു പകുതിയോളം എൻ്റെ ആയുസായപ്പം അടുത്ത സെക്ഷൻ ഞാൻ തക്കാളി വെച്ചു. വെച്ച് ഞാൻ ഇതിനെ വലിയ കാര്യമായിട്ട് നോക്കിയില്ല കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ വെച്ചിട്ട് പിന്നെ ഞാൻ നോക്കാനേ വന്നില്ല. അപ്പം ഞാൻ ദേ ഇപ്പം ഇന്ന് വന്നപ്പോഴത്തേക്കും ഇവനെല്ലാം പൂത്ത് നിൽക്കുന്നു. പക്ഷേ ഇവനെ ഇപ്പം ഈ പൂവിനെ ഞാൻ പിടിപ്പിച്ചാൽ ഈ തക്കാളി തൈക്ക് വലിയ ആയുസ് ഉണ്ടാവില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഒരു 4ഓ 5ഓ വെണ്ടയ്ക്ക ഉണ്ടായതോടുകൂടി ഈ വെണ്ട നമ്മുടെ പോകും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇത്ര ചെറുപ്പത്തിലേ പൂത്തത് കാരണം. അപ്പോൾ ഇത് ഈ പൂ വന്നാൽ അത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. കാര്യം നേരത്തെ തന്നെ അത് മാറ്റേണ്ടതായിരുന്നു. പക്ഷേ ഇതിനെ കട്ട് ചെയ്ത് കളയുമ്പം ഇത് ഇപ്പോൾ കളയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമം തോന്നുമെങ്കിൽ പോലും അത് കളഞ്ഞേക്കണം. പൂ കാണുമ്പോഴേ തന്നെ നമ്മളിത് ഇങ്ങനെ ഇത് കണ്ടത് ഈ വരുന്ന പൂവിനെ നമ്മളിതിങ്ങനെ അങ്ങ് നുള്ളി കളഞ്ഞേക്കണം. ഈ രണ്ട് പൂ കളയുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവൻ പൂത്ത്. ഇപ്പം നാളെ മുതൽ ഇതിന് കിട്ടുന്ന വളം ഈ വെണ്ടയിലോട്ട് വലിച്ചെടുക്കുമ്പോൾ ഈ വെണ്ട ആരോഗ്യത്തോടു കൂടി വളരുകയില്ല. അപ്പം അത് കാരണം നമ്മളിങ്ങനെയുള്ള പൂക്കൾ കാണുമ്പോൾ തന്നെ ആദ്യമേ കാണുമ്പോൾ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവൻ ഇത്തിരി കൂടി നന്നായി കരുത്തുണ്ടാവും. നന്നായിട്ട് കരുത്തുണ്ടായി കഴിഞ്ഞിട്ട് വെണ്ടയ്ക്ക ഉണ്ടാകുന്നതാണ് നമുക്ക് നല്ലത് ചെടിയുടെ ആയുസ്സിന്. ഇപ്പം ഈ ആദ്യം കാണുന്ന ഒരു വെണ്ടയ്ക്കയ്ക്ക് വേണ്ടി നമ്മൾ ചെടിയെ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇതിനകത്തൊരു 10 വെണ്ടക്ക അതിൽ കൂടുതലുണ്ടാകുന്നതിന് മുന്നേ തന്നെ ആ ചെടി നശിഞ്ഞു പോകും. അപ്പോൾ ഈ 2 വെണ്ട ആദ്യം ഉണ്ടാകുന്ന ഒരു 2 വെണ്ടയുടെ പൂ നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പോലും നിർത്തരുതായിരുന്നു. അതായി വരുമ്പോഴേ തന്നെ നുള്ളി കളയണമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ശ്രദ്ധകേടി പറ്റിപ്പോയതാണ്. അപ്പം നമുക്ക് അങ്ങനെ വെണ്ടക്ക കിട്ടും. ഇപ്പം കണ്ടതേ, അതിന് മുന്നേ ഞാൻ വെച്ച ഒരു 4 വെണ്ടത്തൈ ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ അതിൻ്റെ ആരോഗ്യം കണ്ടോ, 2 വെണ്ട അത് വെണ്ടക്ക ഉണ്ടായി, പക്ഷേ വലിയ ആരോഗ്യമില്ലാത്ത തൈ. പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ, ഇതിന് ചാരമല്ലാതെ ഞാനൊരു വളവും ഇട്ട് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു പോരായ്മ ഇതിനുണ്ട്. നന്നായിട്ട് നമ്മൾ കാണുന്ന കൂട്ട് ഇച്ചിരി വളം ഒഴിച്ചു കൊടുക്കുകയായിരുന്നെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇച്ചിരി കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇതല്ല കേട്ടോ, നല്ല ആരോഗ്യത്തോടു കൂടി വെണ്ട കയറി പോരുമായിരുന്നു. അപ്പം നമ്മുടെ വെണ്ടയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതാണ് ഇപ്പം എൻ്റെ ഒരു ഏറ്റവും ആദ്യം ഞാൻ വെച്ച വെണ്ട ഇതാണ്. അപ്പോൾ വെണ്ടയ്ക്കൊരുള്ള ഒരു ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ, വെണ്ട പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ വെണ്ടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അന്നന്ന് തന്നെ ലിക്വിഡ് രൂപത്തിൽ എന്തെങ്കിലും ചെറിയ രീതിക്ക് വളം കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ വെണ്ടക്ക നമുക്ക് അത്ര വലിപ്പത്തോടും നല്ല ആരോഗ്യമുള്ള വെണ്ടക്ക നമുക്ക് കിട്ടും. എന്നുവെച്ചാൽ വെണ്ടയെന്ന് പറഞ്ഞാൽ ഡെയിലി നമുക്ക് അതിനകത്തുനിന്ന് ചെത്താൻ പറ്റും. ഞാൻ ശരിക്കും ഡെയിലി അല്ല കേട്ടോ, ഒന്നരാടം ദിവസങ്ങളിലാണ് ചെത്തുന്നത്. ഇത് കണ്ടോ, ഇപ്പം എൻ്റെ നിൽക്കുന്ന വെണ്ടക്ക എല്ലാം നമുക്ക് വിളവെടുക്കാറായതാണ്. എനിക്ക് 2, 4, 6, 8, 10 മൂട് വെണ്ട ഞാനിങ്ങനെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഈ ഒരു 10 മൂട് വെണ്ടയെന്ന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വേണ്ട വെണ്ടക്ക മെഴുക്കുവരട്ടി എന്ത് വേണേലും ഉണ്ടാക്കാവുന്ന വെണ്ടക്ക ആവശ്യത്തിലധികം കിട്ടും. ആഴ്ചയിൽ നമുക്ക് എങ്ങനെ പോയാലും വെണ്ട ഇപ്പം ഇന്നിപ്പം ഞാൻ ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ ഞാൻ നാളെ എടുക്കുകയില്ല, മറ്റന്നാൾ വന്നെടുക്കും. മറ്റന്നാൾ വന്നെടുക്കുമ്പോഴും വെണ്ടക്ക ഇതുപോലെ ഉണ്ടാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എടുത്തിട്ട് പോയാൽ ഉടനെ തന്നെ, ഇപ്പം ഞാൻ എടുക്കാൻ വന്നതിന് മുന്നേ തന്നെ ദേ അവിടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, ഇത്രത്തോളം വേപ്പിൻ പിണ്ണാക്ക് ഞാനൊരു 2-3 ദിവസം മുന്നേ ഒരു പാത്രത്തിലിട്ട് വെക്കും. ആ വേപ്പിൻ പിണ്ണാക്ക് ശരിക്കും ഞാൻ ഇന്ന് ഇതിന് ഒഴിച്ചു കൊടുത്തു. രാവിലെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ നാളെ ഞാൻ കൊടുക്കുകയില്ല. നാളെ മറ്റന്നാൾ ഞാൻ വെണ്ടക്ക എടുക്കാൻ വന്നതിന് മുന്നായിട്ടും വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് ഒരു 2-3 ദിവസം ഇത്രത്തോളം എടുക്കുകയുള്ളൂ. ഒരു കൈപ്പിടിയോളം എടുത്ത് പുളിപ്പിച്ചത് അത് ഞാൻ ഒഴിക്കും. പിന്നെ ഞാൻ എല്ലാവരും ചെയ്യുന്നത് കൂട്ട് ഞാൻ ജൈവ സ്ലറിയോ അങ്ങനെയൊന്നും അധികം ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ. എൻ്റെ ഏത് ചെടിക്കാണോ അത്യാവശ്യമായിട്ട് അവർക്ക് വളങ്ങൾ വേണ്ടത് ആ സമയത്ത് മാത്രമേ ഞാൻ അതിനനുസരിച്ച് ഞാൻ അവർക്ക് ചെയ്യാറുള്ളൂ. അത് കാരണം എൻ്റെ ഈ ടെറസിൽ നിറച്ചും പാട്ടകളും കുപ്പികളും ഒക്കെ കൂടുതൽ കാണും. എന്നുവെച്ചാൽ കുറേശ്ശെയല്ലേ ഞാൻ ഇട്ട് വെക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഈ വെണ്ടക്ക വിളവെടുക്കാം. ദേ വെണ്ടക്ക മൂത്ത് പോയോ എന്നറിയാൻ നമ്മളിത് ഇങ്ങനെ ഒടിച്ചാൽ മതി. കണ്ടോ, ഇത് പിഞ്ച് വെണ്ടയാണ് എന്ന് വെച്ച് ഇത് നാളത്തേക്ക് നിർത്തിയാൽ മൂത്ത് പോവുകയും ചെയ്യും. വെണ്ടയ്ക്ക അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. പിന്നെ തീർത്തും പിഞ്ചാണെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ഒന്ന് പിടിക്കുമ്പോഴേ തന്നെ ഒടിഞ്ഞു പോരും. ഇതിപ്പോൾ നമുക്കങ്ങനെ ഒടിഞ്ഞു പോരുകയല്ല. ദേ ഇതൊക്കെ കാണുമ്പോൾ നമ്മളോർക്കും മൂത്ത് മുറ്റി നിൽക്കുവാന്ന്. മൂത്തിട്ട് അങ്ങനെയൊന്നും ആയിട്ടില്ല. ദേ കാണിക്കാം ഞാൻ നിങ്ങളെ വിളവെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു കീടത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇത് കണ്ടത് നിറച്ചുണ്ട്. എന്നിട്ട് ഇതുമേൽ കുത്തു കുത്തു പാട് വരും. എനിക്കൊരു സംശയമുണ്ട്, ഞാൻ ഇതിലുപയോഗിച്ച ഒരു കാര്യം കാരണമാണോ എൻ്റെ ചെടികൾക്ക് ഈ മൂഞ്ഞയും ഈ കീടങ്ങളും വന്നതെന്ന്. എന്നാന്ന് വെച്ചാൽ ടെറസിലെ പൂപ്പായലില്ലേ, മഴ സമയത്ത് ഞാൻ മൊത്തം അടിച്ച് ചാണകം പോലെ നമുക്കിവിടെ കിട്ടും. അത് ഞാൻ മൊത്തം അടിച്ച് ഈ വെണ്ടയുടെയും ഇപ്രാവശ്യം ഞാൻ വെച്ച പയറിൻ്റെയും ഒരു 2 മൂട് മുളകിൻ്റെയും 2 മൂട് തക്കാളിയുടെയും ചുവട്ടിൽ ഞാൻ ഒഴിച്ച് നോക്കി. എനിക്ക് ഒരു സംശയം കാരണം ഒഴിച്ച് നോക്കിയതാട്ടോ. പക്ഷേ ഞാൻ ഇത്രയും വെച്ച സാധനങ്ങൾക്ക് നല്ല കീടബാധ എനിക്കുണ്ട്. ഇനി എനിക്കത് ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഇനി ആ പൂപ്പായലാണോ ഇത്രയും കീടങ്ങളെ വിളിച്ച് വരുത്തുന്നതെന്നൊന്ന് ശ്രദ്ധിക്കണം. എന്നാൽ നമുക്ക് ശ്രദ്ധിച്ചാലല്ലേ ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഈ 2 മൂട് വെണ്ടയുടെ ചോട്ടിൽ പൂപ്പായൽ ഒഴിച്ചിട്ടുണ്ട്. ദേ അവർക്ക് 2 പേർക്ക് നല്ല കീടശല്യമുണ്ട്. അതേസമയം ദേ ഈ 2 മൂട് തക്കാളിയുടെ ചോട്ടിൽ ഞാൻ ആ പൂപ്പായൽ ഒഴിച്ചിട്ടുണ്ട്. ദേ അവരിൽ ദേ ഇങ്ങനെ താഴെ വെള്ള ഇത് കണ്ടത് ഒരുതരം പ്രാണി നിറച്ചും വന്ന് നീരൂറ്റുന്നു. എന്നാൽ മറ്റതുപോലെ അപ്പുറത്ത് വേറെ തക്കാളിയൊക്കെ ഉണ്ട്, അവരിലൊന്നും ഇതില്ല, ഇവർ 2 പേർക്കേ ഉള്ളൂ. അപ്പോൾ ഇവർ രണ്ടുപേരെ ഞാൻ മാറ്റി നിർത്തിയാണ് അങ്ങനെ ചെയ്ത് നോക്കിയത്. അപ്പോൾ അവർക്കും കീടബാധയുണ്ട്. പിന്നെ പയറ് 7 മൂടിലും ഞാൻ ഒഴിച്ചു, നിറച്ചും കീടാണ് അതിനകത്ത്. അപ്പം അതൊന്നും കൂടി ശ്രദ്ധിച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വെണ്ടയുടെ ബാക്കി വിളവെടുപ്പ് നടത്താം.
നമ്മുടെ ഇന്നത്തെ വെണ്ടക്കൃഷി, വെണ്ടയുടെ നടിയിലും വെണ്ടക്കൃഷിയും വിളവെടുപ്പും ഒക്കെ എങ്ങനെയുണ്ട്? ദേ ഈ മേളിലെ ടെറസിൽ നിന്ന് ഞാൻ ആ 10 ചട്ടിയിൽ വെച്ച വെണ്ടയിൽ നിന്ന് കിട്ടിയ വെണ്ടയ്ക്കയാണ് ഇത്ര. അപ്പം നിങ്ങൾ ആദ്യമേ കണ്ടല്ലോ ഞാൻ താഴത്ത് വെച്ചിരിക്കുന്ന എൻ്റെ വെണ്ട. അപ്പം ഈ വെണ്ട ഏകദേശം പോകാറാകുന്ന ആ ഒരു സമയത്ത് എനിക്ക് അവത്തിൽ കായായി വരും. അപ്പം ആ കായായി ഇപ്പം അവത്തിൽ കായായി തുടങ്ങിയതും പൂത്തതും നിങ്ങൾ കണ്ടല്ലോ. അപ്പം അത് പോകാറാകുമ്പോൾ നമ്മളിപ്പോൾ ആദ്യം നട്ട വെണ്ട നമുക്ക് ആയി വരും. അപ്പം നമ്മൾ വെണ്ട വെക്കുമ്പോഴത്തേക്കും വെണ്ട വെച്ച് ഒരു മാസം കഴിഞ്ഞ് അവൻ പൂത്ത് എന്ന് മനസ്സിലാവുമ്പോൾ, പൂത്ത് ആദ്യമായിട്ട് പൂത്ത് കായായി ആദ്യത്തെ കാ വിട്ട് ചെത്തുന്ന ആ സമയത്ത് തന്നെ നമ്മൾ അടുത്ത സെക്ഷൻ നമ്മൾ കുഴിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് സ്ഥിരവും നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടാവുകയുള്ളൂ. വെണ്ട പിന്നെ മഴ സമയത്താണ് വെണ്ട നന്നായിട്ട് പിടിക്കുമെന്നല്ല, നന്നായിട്ട് അധികം പരിചരണം വേണ്ട. പക്ഷേ വേനൽക്കാലത്ത് വെണ്ടയ്ക്ക് നല്ല പരിചരണം വേണം. വെള്ളം അത്യാവശ്യം തന്നെ വേണം. നല്ല രീതിക്ക് വെള്ളം കൊടുക്കണം. പിന്നെ മറ്റു ചെടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും നല്ല രീതിക്ക് തന്നെ വളങ്ങൾ നമ്മൾ ലിക്വിഡ് രൂപത്തിൽ കൊടുക്കുമായിരിക്കും നമ്മൾ ടെറസിൽ വെക്കുമ്പോഴത്തേക്കും നല്ലത്. അങ്ങനെ കൊടുത്ത് നമുക്ക് സ്ഥിരം നമ്മുടെ വീട്ടിൽ വെണ്ടക്ക നമുക്ക് സ്ഥിരം പറിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു ചെറിയ വെണ്ടയും വെണ്ടയ കൃഷിയെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എന്നെ അറിയിക്കുക. അതുകൊണ്ട് സൂര്യൻ ഭയങ്കരമായിട്ട് അടിക്കുന്ന കാരണം കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല എനിക്ക്. 7 മണിയായുള്ളൂ രാവിലെ. ഇപ്പം തന്നെ ഇവിടുത്തെ വെയിൽ കണ്ടില്ലേ? അപ്പോൾ ഉച്ചത്തെ വെയിലൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ശരി, മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.